ഹലോ, എല്ലാവർക്കും സായാഹ്ന ടാരോട്ട് കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നമ്മൾ ജീവിതത്തിൽ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നറിയാൻ നമുക്കൊരു താല്പര്യം കാണുമല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവ്സായിട്ടുള്ള മെസ്സേജസ് വരാം. നിങ്ങൾ പോസിറ്റീവ്സ് മാത്രം എടുക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. എന്നാൽ എപ്പോഴാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോഴായിരിക്കും നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവുക. ഓക്കെ, അപ്പം നമുക്ക് നമുക്കിതിവിടെ ആദ്യത്തെ ചാരിയറ്റ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളിപ്പോൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ ഒരുപാട് വിജയിച്ച് ഇരിക്കുന്ന ഒരാളായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് തന്നെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇതിൽ വിജയം വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ഇച്ഛാശക്തിയോട് കൂടി ഉള്ളൊരു വിൽ പവറോട് കൂടി നിങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇവിടെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ വന്നിരിക്കുന്നത്. പിന്നെ അടുത്തത് the ഹെറോഫെൻ്റ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പാസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് അറിവുകളൊക്കെ നേടി മറ്റുള്ളവർക്കൊക്കെ അത് പങ്കുവെച്ചിരുന്നു. നിങ്ങൾക്കുള്ളത് ഇനി അറിവല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് എന്താണുള്ളത് അതൊക്കെ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഉതകുന്ന രീതിയിൽ ഉപയോഗിച്ചിരുന്ന ഒരാളായിട്ടാണ് ഇവിടെ കണ്ടോ കാണുന്നത് നിങ്ങളുടെ പാസ്റ്റിൽ. അടുത്തത് ദ പ്രസൻറ്റിൽ നമുക്ക് വന്നിരിക്കുന്നത് ടവറാണ്. The present എന്ന് പറയുമ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ നടക്കാൻ പോകുന്നതോ ആണ് കേട്ടോ the present. അതിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു പതനം ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ജോലിയുടെ കാര്യത്തിലായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികമായ സ്ഥിതിയിലായിരിക്കാം, അതും അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക വിദ്യാഭ്യാസ കാര്യത്തിലോ എന്തിലായാലും പെട്ടെന്ന് തന്നെ ഒരു താഴ്ചയിലേക്ക് ഇതിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇമീഡിയറ്റ് ഫ്യൂച്ചറിൽ കാണുന്നത് the devil എന്ന കാർഡാണ്. അപ്പം നിങ്ങളിപ്പോൾ ആരെയോ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ ആരാധിക്കുന്നുണ്ട് അല്ലെങ്കിൽ വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി ഒരു ശരിയായ ആളല്ല എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അവരെ കണ്ണു അടച്ച് വിശ്വസിക്കുകയാണ്, ആരാധിക്കുകയാണ്. പക്ഷേ ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് നല്ലതൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പോൾ അവരുടെ ഒരു ഇതിൽ പെട്ട് കിടക്കാനുള്ള ഒരു ചാൻസ് നിങ്ങൾ അവർ പറയണൊക്കെ വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് ഊരി പോകാം. പക്ഷെ അതിനാവാതെ നിങ്ങൾ വിശ്വസിക്കുന്നു, അതിൽ പെട്ടുപോയി അങ്ങനെ വിശ്വസിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പിന്നെ ലോങ് ടേമിൽ ഒരു ഫ്യൂച്ചറിൽ ഒരു ഹൈ പ്രീസ്റ്റസ് കാർഡാണ് വന്നത്. ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്നില്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ മറച്ചു വെച്ചിരിക്കുന്ന എന്തോ ഒരു രഹസ്യം നിങ്ങൾക്കുള്ളതായിട്ടും, അതല്ലെങ്കിൽ ഇതൊരു നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളറിയാത്ത എന്തോ ഒന്ന് നിങ്ങൾക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.